അമിത് ഷായ്ക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയുണ്ടാകുന്നു. ഹർജി ജാർഖണ്ഡ് ഹൈക്കോടതി തള്ളി എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ബൽറാം നെടുങ്ങാടിയല്ല, ആർ രാധാകൃഷ്ണനാണ് അതിന്റെ വിവരങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവെക്കുക. ആർ കെ, വിവരങ്ങൾ എന്താണ് ആർ കെ?
ഇത് തീരുമാനം വന്നിരിക്കുന്നത് ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നാണ്. ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ രാഹുൽ ഗാന്ധി ഒരു ക്വാഷിംഗ് പെറ്റിഷൻ നൽകിയിരുന്നു. തനിക്കെതിരായിട്ടുള്ള ക്രിമിനൽ മാനനഷ്ട നടപടികൾ അത് നിർത്തിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ നടപടി. BJP നേതാവായിട്ടുള്ള നവീൻ ഝാ സമർപ്പിച്ച കേസിൽ, മാനനഷ്ട കേസിലാണ് ഈ ആവശ്യം രാഹുൽ ഗാന്ധി ഉന്നയിച്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. രാഹുൽ ഗാന്ധി തന്റെ ഭാഗം വിശദീകരിച്ചത് ഇത് ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിന്റെ ഭാഗമായി 2018-ൽ താൻ നടത്തിയതാണ്. അത് നടത്തിയത് കർണാടകയിലാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡിൽ മറ്റൊരു കേസ് നടപടികൾ അതൊന്നും തുടരുന്നത് നിയമത്തിന്റെ താല്പര്യങ്ങൾക്ക് ഉചിതമല്ല എന്ന ആവശ്യമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. പക്ഷേ കോടതി ആ നിലപാടിനെ അംഗീകരിച്ചില്ല. ഇതിൽ ഈ ഓൺലൈൻ ഡിഫമേഷൻ അത് കാണുന്ന സ്ഥലത്താണ് അതിന്റെ ഡെഫമേഷൻ ഫയൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ നടപടികൾ രാഹുൽ ഗാന്ധി നേരിട്ടേ മതിയാകൂ. വിചാരണയ്ക്ക് അനുബന്ധമായി കോടതിയിൽ ഇക്കാര്യങ്ങൾ അടക്കമുള്ളവ ഉന്നയിക്കാമെന്നും ജസ്റ്റിസ് അംബുജ് നാഥ് അദ്ദേഹത്തിന്റെ ഉത്തരവിൽ വ്യക്തമാക്കി.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.